ഇനി ടോപ്പ് 10 സ്പെഷ്യൽ സ്റ്റോറിയിലേക്കാണ്. തീരദേശവാസികൾക്കായി സംസ്ഥാന സർക്കാർ ഒരുക്കി നൽകിയ സുനാമി ഫ്ളാറ്റുകൾ തകർച്ചയിൽ. കൊല്ലത്ത് വിവിധയിടങ്ങളിലായി നിർമ്മിച്ച നൂറുകണക്കിന് ഫ്ളാറ്റുകളാണ് ഏത് നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിലുള്ളത്. പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയാതെ ദുരിതപൂർണമായ ആണ് ഈ ഫ്ളാറ്റുകളിൽ താമസിക്കുന്നവരുടെ ജീവിതം.
തീരദേശത്തിന് പുതുജീവൻ എന്ന പേരിൽ സംസ്ഥാന സർക്കാർ സുനാമി പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഫ്ളാറ്റുകൾക്ക് മുന്നിലാണ് ഞാനിപ്പോഴുള്ളത്. ഈ ഫ്ളാറ്റുകളുടെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് കാണേണ്ടത് തന്നെയാണ്.
സാധുക്കളായ ജനങ്ങളെ ഇങ്ങനെ വഞ്ചിക്കപ്പെടരുത്. ഞങ്ങൾക്കൊരു അനുഭവം പറ്റി. ഇനി പല ദേശത്തു ഇതേ കണക്കുണ്ട്.
ഇരവിപുരം ആക്കോലിൽ അനുഗ്രഹ സുനാമി ഫ്ളാറ്റിലെ താമസക്കാരായ ഈ പാവങ്ങൾ പറയുന്നതിൽ തെല്ലുപോലും അതിശയോക്തിയില്ലെന്നതിന് ഈ ദൃശ്യങ്ങൾ തന്നെ സാക്ഷ്യം. കൊല്ലം തോട് വികസനത്തിനായി സ്ഥലമെടുത്തപ്പോൾ ഭൂമിയും വീടും നഷ്ടപ്പെട്ടവർക്കായാണ് ഇവിടെ ഫ്ളാറ്റ് ഒരുക്കിയത്. 4,79,67,768 രൂപ അടങ്കൽ തുക നിശ്ചയിച്ച സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിന്റെ മേൽനോട്ടത്തിൽ നിർമ്മിച്ച ഈ സുനാമി ഫ്ളാറ്റുകൾ ഇന്ന് ഏതു നിമിഷവും പൊളിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണ്. ഇരവിപുരം ആക്കോലിൽ മാത്രം 104 ഫ്ളാറ്റുകളുണ്ട്. അശാസ്ത്രീയ നിർമ്മാണം മൂലം വെള്ളം കയറി താമസിക്കാൻ കഴിയാതെ 25ഓളം കെട്ടിടങ്ങൾ വെറുതെ കിടന്ന് നശിക്കുന്നു. പാമ്പും പട്ടിയും സാമൂഹ്യ വിരുദ്ധരും ഇവയൊക്കെ കൈയടക്കിയിരിക്കുന്നു.
ഒരു ക്യാൻസർ രോഗിയുള്ള ഒരു അമ്മ കിടപ്പാ. പിന്നെ ഒരു അറ്റാക്കുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു, മരണപ്പെട്ട് മരണ വീടാ. അമ്മ കിടപ്പാ. അമ്മയുടെ പുറത്തൂടെ ഏത് നിമിഷവും ഈ വീട് വീഴും. പിന്നെ ഇവർക്ക് ഈ ഫ്ലാറ്റ് കൊടുത്തിട്ട് ഇവർ 3 മാസം പോലും ആവുന്നതിന് മുമ്പേ ഈ കക്കൂസെല്ലാം നിറഞ്ഞ്, ഈ കക്കൂസുകളെല്ലാം നിറഞ്ഞ്. എന്തിനാ ഇത് ഇവർ കൊടുത്ത് ഈ ജനങ്ങളെ പറ്റിച്ചത്? എന്തിന് ഞങ്ങൾ ആ കനാലിൽ കിടന്നു പോയനാ, അവിടെ കിടന്നു പോയനാ? അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു 3 സെൻറ്റ് സ്ഥലം വീതം തന്ന് ഞങ്ങളെ സുരക്ഷിതാക്കാൻ എന്തായിരുന്നു? ഈ പട്ടിക്കാട്ടി കൊണ്ടുവന്ന് ഈ ചേരയും പുളവനും ഉള്ളിടത്തെല്ലാം കൊണ്ടുവന്ന് ഞങ്ങളെ എന്തിന് ഇവർ ഉപേക്ഷിച്ചിട്ട് പോയി?
ഒരു കെട്ടിടത്തിൽ 4 ഫ്ളാറ്റുകളുണ്ട്. 2 മുറിയും അടുക്കളയും ശൗചാലയവും അടങ്ങുന്ന ഫ്ളാറ്റിന്റെ വാതിലുകളും തറകളുമെല്ലാം താമസമാരംഭിച്ച് ദിവസങ്ങൾക്കകം പൊട്ടിപ്പൊളിഞ്ഞു. കെട്ടിടങ്ങളുടെ മേൽക്കൂര തകർന്ന കോൺക്രീറ്റ് പാളികൾ കുട്ടികളടക്കമുള്ള താമസക്കാരുടെ ശരീരത്ത് വീണ പരിക്കേൽക്കുന്നതും നിത്യസംഭവം. അധികാരികൾക്ക് പരാതികളും നിവേദനങ്ങളും നൽകി ഇവിടുത്തുകാർ മടുത്തു. ഇനിയും ഇവിടെ ജീവിക്കാനാവില്ലെന്നും മറ്റു ചിലർക്ക് നൽകിയ പോലെ തന്നെ വീടും സ്ഥലവും സർക്കാർ നൽകണമെന്നുമാണ് ഇവിടുത്തുകാരുടെ ആവശ്യം. കോടികൾ മുടക്കി നിർമ്മിച്ച സുനാമി ഫ്ളാറ്റുകളുടെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. ഇവിടെ ജീവിക്കുന്നതും മനുഷ്യരാണെന്ന ബോധ്യം അധികൃതർക്കുണ്ടാകണം. അല്ലെങ്കിൽ സുനാമിയേക്കാൾ മനുഷ്യനിർമ്മിതമായ ഒരു ദുരന്തത്തിന് കാലം സാക്ഷിയാകും. കൊല്ലത്തു നിന്നും പ്രദീപ് വാളത്തുങ്കലിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News.